2 hours later.
I see you, I see you. ഇത് ഗ്രാനിയുടെ മനയാണ്, ഗ്രാനിയുടെ തോട്ടമാണ്. ഗ്രാനിയുടെ മനയിലേക്ക് ഏവർക്കും സ്വാഗതം, സ്വാഗതം.
ഫ്രാങ്കി ബൈ, ഫ്രാങ്കി ബൈ, ഇപ്പോഴെങ്ങാണ് ഈ വണ്ടി റെഡിയാവോ? അപ്പോഴേ ഞാൻ പറഞ്ഞതാ നമ്മുടെ മറ്റേ വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയാൽ മതി, മറ്റേ വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയാൽ മതി. അപ്പൊ ഫ്രാങ്കി ബൈയുടെ ഒടുക്കത്തെ ഒരു നാവും ഈ വണ്ടി സൂപ്പറാ, അതായത് തേങ്ങ മാങ്ങ ഇപ്പൊ റോഡിൽ കിടക്കേണ്ട അവസ്ഥ. അതോ ഇപ്പൊ രാത്രിയാണെങ്കിൽ 1 മണി 2 മണി സമയമാണ്. ഒന്നാമതേ എനിക്ക് പേടിയൊക്കെ ആവുന്നുണ്ട് ഫ്രാങ്കി ബൈ.
എടാ ഷിൻചാനെ, നീ ഒന്നും മിണ്ടായിരി, ഞാൻ നോക്കുന്നുണ്ട്. വണ്ടി പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എൻജിൻ എന്തോ പണി കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നോക്കിയിട്ടും എത്ര നോക്കിയിട്ടും അങ്ങോട്ട് റെഡി ആവുന്നില്ല. ഏതെങ്കിലും മെക്കാനിക്ക് വന്നാലേ ഇനി നമുക്ക് രക്ഷയുള്ളൂ കേട്ടോ. ആ മെന്നിയെ വിളിച്ചിട്ടും ഡ്രൈവറിനെ വിളിച്ചിട്ടും ആരെ വിളിച്ചിട്ടും ഫോണും എടുക്കുന്നില്ല.
ഫ്രാങ്കി ബൈ, ഫ്രാങ്കി ബൈ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി വിട്ടിട്ട് നമുക്ക് മുമ്പോട്ട് നടന്നു പോകാം. അവിടെ കാണാൻ ആരെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അതേ നടക്കത്തുള്ളൂ. അപ്പോഴേ പറഞ്ഞതാ ഈ പാട്ട വണ്ടിയും കൊണ്ട് ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന്.
ഷിൻചാനെ ലാസ്റ്റ് ട്രൈ ഒന്നും കൂടെ ഒന്ന് നോക്കാം. ഓ, ഇതെന്താടാ വണ്ടി സ്റ്റാർട്ടാവാത്തത്? എൻജിൻ എന്തോ പണി എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നീ ഇറങ്ങ്, നമുക്കൊരു കാര്യം ചെയ്യാം. വണ്ടി ഇവിടെ കിടക്കുക കേട്ടോ. നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി ഇവിടെ എവിടെയോ വീടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. ഷിൻചാനെ എൻ്റെ കൂടെ തന്നെ വരണേ.
ഫ്രാങ്കി ബൈ, ഫ്രാങ്കി ബൈ, രാത്രി 12 മണിക്കാണ് കേട്ടോ നമ്മൾ ഈ നടു റോഡിൽ കൂടെ നടന്നു പോകുന്നത്.
12 മണിയൊക്കെ നമുക്കൊരു വിഷയമാണോടാ ഷിൻചാനെ. ഓ, മഴക്കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എങ്ങും അടുത്ത് വീടും കാര്യങ്ങളും ഇല്ലെന്ന് തോന്നുന്നൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വാ, പെട്ടെന്ന് ഓടി വാ. നമുക്ക് മേളിലെങ്ങാണോ ആരേലും ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഗൈസ്, ഇവിടെ എങ്ങും ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു വണ്ടി പോലും വരുന്നില്ല, റോഡാണ്. പക്ഷേ ഗൈസ്, നമുക്ക് മേളി വരെ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാം. ഗൈസ്, നമ്മളങ്ങനെ മൂന്നാർ വരെ വന്നതാണ്. വന്ന വഴിക്ക് നമ്മുടെ വണ്ടി ഷട്ട് ഡൗൺ ആയി ഗൈസ്. മേളിലൊരു ഷിൻചാനെ എന്തിനാ ഗൈസ്, ഇവൻ ഷിൻചാനെ എന്തിനാ കൂടെ വരണേന്ന് പറഞ്ഞിട്ട് ഇവനെ ഇനി ഞാൻ തപ്പിപ്പോണ്ട അവസ്ഥയാണല്ലോ.
ഫ്രാങ്കി ബൈ, ഫ്രാങ്കി ബൈ, ഓടി ഓടി അങ്ങ് പോവാതെ ഞാനും കൂടെ വരട്ടെ, പെതിയെ പോവാ കേട്ടോ. എനിക്ക് ഒന്നാമത് കാലുവേദന എടുക്കുന്നത്, അതിൻ്റെ കൂടെ ഓടി ഒരു ഒറ്റ പോക്ക്.
ഷിൻചാനെ, ഒന്നാമത് രാത്രി സമയം, നീ ഒന്ന് പെട്ടെന്ന് വാ. നമുക്ക് നമ്മുടെ വണ്ടി റെഡിയാക്കി നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ പോവാം. മേളിൽ ഒരു വീട് കാണുന്ന പോലെ തോന്നുന്നു കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഫോണും അങ്ങ് ഓഫായി പോയി. ഇല്ലായിരുന്നെങ്കിൽ ടോർച്ച് അടിച്ചെങ്കിലും പോവായിരുന്നു. ആകെ ഈ നിലാവിൻ്റെ വെട്ടമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ പേടിയൊക്കെ വരുന്നുണ്ടോ ഷിൻചാനെ.
ഫ്രാങ്കി ബൈ, ഫ്രാങ്കി ബൈ, ഫ്രാങ്കി ബൈക്കായിട്ട് എനിക്ക് നല്ല പേടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടല്ലേ ആ ഒരു സുമതി വളവോ എന്തോ വളവോ, സുമതി വളവോ രമണി വളവോ ഏതോ വളവും കാര്യങ്ങളൊക്കെ ഇവിടെ അല്ലേ.
അതേടാ ഷിൻചാനെ, താഴെയാണ് സുമതി വളവും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ പേടിക്കണ്ട കേട്ടോ. നമുക്ക് മേളിലോട്ട് പോയിട്ട് കാര്യമുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. എങ്കിലും നമുക്ക് മേളിൽ ഇരുന്ന് കയറിപ്പോവാം. ഷിൻചാനെ എൻ്റെ കൂടെ ഓടി വരണേ നീ. ഓ ഷിൻചാനെ ഒന്ന് അനങ്ങി നടക്കടാ. ഗൈസ്, നമ്മുടെ വണ്ടി താഴെ വെച്ച് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. ഒന്നും പറയണ്ട, നമ്മൾ പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ഗൈസ്. മേളിലെങ്ങാണ് ഗൈസ്, നമ്മൾ താഴ്ന്ന് നോക്കിയപ്പോൾ മേളിലൊരു വീട് കണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എവിടെ ഒരു വീട് കണ്ടായിരുന്നു. അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് ആരോടെങ്കിലും അവിടെ പോയിട്ട് നമുക്ക് ഹെൽപ്പ് ചോദിക്കാം കേട്ടോ. ഇന്നത്തെ യെസ് ഗൈസ്, നമ്മൾ വീടെങ്ങനെ കണ്ടെത്തി. ഷിൻചാനെ, ഷിൻചാനെ
ഫ്രാങ്കി ബൈ, ഞാൻ എത്തി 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 എത്തി, പെതിയെ കയറി വരാനേ, എന്നെ കൊണ്ട് പറ്റുന്നുള്ളൂ. ആ ഹാ ഹാ, കാലുവേദന എടുക്കുന്നു, കാലുവേദന എടുക്കുന്നു. ആ പൊട്ട വണ്ടി എടുത്തോണ്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാ അത് വഴിയിലാവും, വേണ്ട, നമുക്ക് നമ്മുടെ വണ്ടി മതി, വണ്ടി മതി. അപ്പൊ ഈ ഫ്രാങ്ക്ലിൻ ഭായി നശിക്കാനായിട്ട് കേട്ടില്ല.
ക്ഷമിക്കട ഷിൻചാനെ, ഞാൻ അറിഞ്ഞോ നമ്മുടെ പുതിയ ഓടിക്കാറല്ലടാ ആ പരുവത്തിലായി അവിടെ കിടക്കുന്നത്. ശരിക്കും വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോകണമെങ്കിൽ ഈ രാത്രി ഓ ആകെ. ഷിൻചാനെ ഓടി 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 ഓടിയോ. ഗൈസ്, നമ്മൾ ഏതൊരു വീടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ മൂന്നാറാണ് കേട്ടോ. ഇത് ഫുള്ള് തേയിലത്തോട്ടമാണ്. ആ ഓടി വരുന്ന നമ്മുടെ ഷിൻചാൻ. ഗൈസ്, അങ്ങനെ നമ്മൾ ഏതോ ഒരു വീടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വെട്ടവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ഹോട്ടൽ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇത് വീടാണോ ഹോട്ടലാണോ? I don't know. ഇത് വീടാണെന്ന് തോന്നുന്നു കേട്ടോ. ഷിൻചാനെ കൂടെ തന്നെ വരണേ. ചേച്ചി ചേച്ചി ഹെൽപ്പ് ഹെൽപ്പ്. ചേച്ചി വീട്ടിലാളുണ്ടോ? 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 ഇവിടെ എങ്ങാണം ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഗൈസ്, ഇവിടെ അങ്ങ് ഒരു മനുഷ്യനെ പോലും നമ്മൾ കാണുന്നില്ല ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഒരു വീടിൻ്റെ ഏരിയയിൽ എത്തി കേട്ടോ. പക്ഷേ ഇവിടെ എങ്ങും ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പെട്ട് കേട്ടോ. ഇന്നത്തെ രാത്രി നമ്മൾ ഇവിടെ എവിടെയെങ്കിലും കിടക്കേണ്ടി വരും കേട്ടോ. ഇവിടെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലെങ്ങും ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പൂട്ടിയിട്ടേക്കുന്ന ഏതോ വീടെങ്ങാണ്ട് കേട്ടോ. ഇത് ഫുള്ള് വൈൻ ഗൈസ്, ഇത് ഫുള്ള് തേയിലത്തോട്ടമാണ് കേട്ടോ. മേളിലോട്ടൊക്കെ ഇഷ്ടം പോലെ. ഷിൻചാനെ, ആരടാ ഇത്?
ഫ്രാങ്ക്ലിൻ ഭായി ആര്? എന്ത്?
ആരോ മേളിൽ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ ഷിൻചാനെ. ആരാ അത്? ടോർച്ചും എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ കയ്യിലൊരു മണ്ണെണ്ണ വിളക്ക് എടുക്കാം കേട്ടോ. ആരാ അത്? ആരാ അത്?
ഫ്രാങ്ക്ലിൻ ഭായി, ഫ്രാങ്ക്ലിൻ ഭായി പണി പാളിന്നാ തോന്നുന്നേ.
ആന്ധ്ര ആരത്? ചേച്ചി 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 ചേച്ചി, ഒരു ഹെൽപ്പ് വേണമായിരുന്നു. എന്താ മിണ്ടാ നിൽക്കുന്നേ? ഷിൻചാനൊരു കാര്യം ചെയ്യും, നമ്മൾക്ക് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഉടമസ്ഥനെങ്ങാണോ ആയിരിക്കും കേട്ടോ. ആള് കിട്ടി ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഒരാളെ കണ്ടുപിടിച്ചു കേട്ടോ. ഷിൻചാനെ, ഇതാരടത്? ഷിൻചാൻ, ഇത് ഗ്രാനിയാ. ഓടാ ഓടാ
ഫ്രാങ്ക്ലിൻ ഭായി, ഫ്രാങ്ക്ലിൻ ഭായി എന്നെ കൂടെ കൊണ്ടു, ഫ്രാങ്ക്ലിൻ ഭായി എന്നെ കൂടെ കൊണ്ടു.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ പെട്ടു guys. Guys, granny guys.
Franklin Bhai, Franklin Bhai പതിയോട് Franklin Bhai.
ഷിൻചാനെ ഓടിക്കോടാ. എടാ മണ്ടാ ഷിൻചാനെ ഓടിക്കോ. ഗ്രാനി ഗ്രാനി ഗ്രാനി, അത് മേളി ഗ്രാനി നിപ്പോട്ടാ ഗൈസ്. അപ്പോഴേ ഞങ്ങളടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞതാ ഇതേ ഈ വഴി പോവരുത്, ഈ വഴി പോവരുതെന്ന്, പണി കിട്ടുമെന്ന് അവർ പറഞ്ഞതാണ് ഗൈസ്. ഞങ്ങളങ്ങനെ കേൾക്കാതെ ഞങ്ങൾ ഇറങ്ങി തിരിച്ചാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. പെട്ടെന്ന് ഓടി വാടാ, നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടുന്ന് താഴെ ഇറങ്ങണം കേട്ടോ. ഗ്രാനിയുടെ കയ്യിലെങ്ങാനും നമ്മളെ കിട്ടിക്കഴിഞ്ഞാൽ ഗ്രാനി നമ്മളെ സൂപ്പാക്കും. പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാടാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അങ്ങനെ ഞാൻ ഷിൻചാനും പെട്ടിരിക്കുകയാണ് ഗൈസ്. ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടി വന്നത് ഗ്രാനിയുടെ വീട്ടിലേക്കാരെന്ന് തോന്നുന്നു ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്രാനിയെ കണ്ടു കേട്ടോ. ഇതുവഴി പോലെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടില്ല.
ഫ്രാങ്ക്ലിൻ ഭായി, ഫ്രാങ്ക്ലിൻ ഭായി എന്നെ എടുത്തോട്ടെങ്ങാനും ഇറങ്ങ് ഫ്രാങ്ക്ലിൻ എനിക്ക് ഇറങ്ങാൻ വയ്യ. ഫ്രാങ്കിൾ ഭായ് ഓടിക്കോ, നമ്മളെ പുറകിൽ എന്തായാലും ഗ്രാനി കാണും.
I see you. എൻ്റെ മനയിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിൽ വന്ന രണ്ട് അതിഥികൾ, ക്ഷണിക്കപ്പെടാതെ എൻ്റെ വീട്ടിൽ വന്ന രണ്ട് അതിഥികൾ, അവരെ എനിക്ക് വേണം, അവരെ എനിക്ക് വേണം. ആഹാ, ഞാൻ കണ്ടുപിടിച്ച് കൊച്ചു ചെറുക്കൻ എന്താ നിൽക്കുന്ന? ഇവന്റെ കൂടെ വേറൊരുത്തനും ഉണ്ടായിരുന്നല്ലോ, എന്താ അനങ്ങാതെ നിൽക്കുന്നേ? ആഹാ ആഹാ, എടാ കൊച്ചു ചെറുക്ക, നിന്റെ കൂടെ ഉള്ളായിരുന്ന മറ്റവൻ എന്തേ?
ഗ്രാനി ഗ്രാനി എന്നെ ഒന്നും ചെയ്യരുതേ ഗ്രാനി, ഞാനൊരു പാവാണ് ഗ്രാനി. എൻ്റെ കൂടെ വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു ഗ്രാനി. ഫ്രാങ്കിൾ ബായ് എങ്ങോട്ടോ ഓടിപ്പോയി. ഫ്രാങ്കിൾ ബായ്, ഫ്രാങ്കിൾ ബായ് എന്നെ രക്ഷിക്ക് ഫ്രാങ്കിൾ ബായ്, ഗ്രാനി എന്നെ ഇപ്പൊ കൊണ്ടുപോകും. ഫ്രാങ്കിൾ ബായ്, ഫ്രാങ്കിൾ ബായ് രക്ഷിക്ക് ഫ്രാങ്കിൾ ബായ്.
ഇന്ന് നീയൊക്കെയാണ് എൻ്റെ രാത്രിയിലെ അത്താഴം. എൻ്റെ വീട് തേടി വന്നതാണ് നിങ്ങൾ രണ്ടുപേരും.
അമ്മുമ്മേ എന്നെ ഒന്നും ചെയ്യരുതേ ഗ്രാനി, അമ്മുമ്മേ എന്നെ ഒന്നും ചെയ്യരുത്.
നിന്നെ ഞാൻ കൊല്ലും, കൊന്നിട്ട് ആ ചോര കുടിക്കും. ആ ചോര കുടിച്ച് എൻ്റെ പ്രതികാരം ഞാൻ വീട്ടും.
ഗ്രാനി അമ്മുമ്മേ അറിയാണ്ട് മേളിലോട്ട് കയറി വന്നേ. അമ്മുമ്മയുടെ മനയാന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ അങ്ങോട്ട് വരത്തില്ലായിരുന്നു.
എടാ, ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും, ഇനി എന്തൊക്കെ പറഞ്ഞാലും നിനക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലടാ കൊച്ചിറക്ക. നിന്നെ ഞാൻ കൊല്ലും, കൊല്ലും, അത് തീർച്ചയാണ്.
ഗ്രാനി അമ്മുമ്മേ എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യല്ലേ. Franklin bhai, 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 രക്ഷിക്ക് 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 രക്ഷിക്ക്.
കൊല്ലൂന്ന് പറഞ്ഞാ ഗ്രാനി കൊന്നിരിക്കും. ചാവ് നീ, ചാവ് നീ, ചാവ് നീ, ചാവ് നീ, ചാവ് നീ. എന്റെ പ്രതികാരമായിരുന്നു. കൊല്ലൂന്ന് പറഞ്ഞാ ഗ്രാനി കൊന്നിരിക്കും. ഇതാണ് ഗ്രാനിയുടെ പ്രതികാരം, ഇതാണ് പ്രതികാരം, ഇതാണ് പ്രതികാരം. ഗ്രാനി കൊല്ലൂന്ന് പറഞ്ഞാ കൊന്നിരിക്കും, കൊന്നിരിക്കും. I see you, I see you. ഇത് ഗ്രാനിയുടെ മനയാണ്, ഗ്രാനിയുടെ തോട്ടമാണ്. ഗ്രാനിയുടെ മനയിലേക്ക് ഏവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ ഗ്രാനി, ഗ്രാനി എന്നെ കൊല്ലല്ലേ ഗ്രാനി, ഗ്രാനി എന്നെ കൊല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ.
ഷിൻചാനെ എന്തിനാ മിണ്ടാ കിടന്ന് ഉറങ്ങടാ? മനുഷ്യനൊന്ന് കിടന്ന് ഉറങ്ങാൻ നീ സമ്മതിക്കത്തില്ല ഈ ചെറുക്കനെ കൊണ്ട്.
ഫ്രാങ്കിൾ ഭായ്, ഫ്രാങ്കിൾ ഭായ് എഴുന്നേക്ക് ഫ്രാങ്കിൾ ഭായ്, എഴുന്നേക്ക് ഫ്രാങ്കിൾ ഭായ്.
എന്താ ഷിൻചാനെ നീ മനസമാധാനമായിട്ട് കിടന്നൊന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല?
Franklin bhai, Franklin bhai, Franklin bhai എനിക്ക് പേടിയാവുന്നു ഫ്രാങ്കിൾ ഭായ്. ഞാനാണെങ്കിൽ ഒരു സ്വപ്നം കണ്ടു ഫ്രാങ്കിൾ ഭായ്, എന്നെ ഗ്രാനി പിടിക്കുന്ന ഒരു സ്വപ്നം.
ഗ്രാനിയോ? നീ എന്തൊക്കെയാണ് ഷിൻചാനെ പറയുന്നത്? ഈ നട്ടപ്പാതിരേക്ക് നിനക്ക് പ്രാന്താണോ ഷിൻചാനെ? എനിക്ക് അറിയാൻ വയ്യാണ്ട് ചോദിക്കുക. ഒന്നാമത് ഇന്നലെ നമ്മൾ രാത്രി എത്ര മണിക്ക് ഇവിടെ വന്ന് കിടന്നുറങ്ങിയെന്ന് നിനക്കറിയാലോ. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞേ പ്രേതപ്പടമൊന്നും കണ്ടിട്ട് രാത്രി കിടന്നുറങ്ങല്ലെന്ന്.
ഫ്രാങ്കിൾ ഭായ്, ഫ്രാങ്കിൾ ഭായ് സത്യമായിട്ട് ഫ്രാങ്കിൾ ഭായ് ഞാൻ സ്വപ്നം കണ്ടു ഫ്രാങ്ക്ലിൻ ബായ്, ഗ്രാനി എന്നെ പിടിച്ച് കൊന്നു ഫ്രാങ്ക്ലിൻ ബായ്, കത്തിച്ച് കൊന്നു എന്നെ. ബായ് ആണെങ്കിൽ ഓടി കണ്ടം വഴി ഓടി കേട്ടോ. ഗ്രാനി കണ്ടപ്പോഴത്തന്നെ ഞാനാണെങ്കിൽ ആ കുറച്ച് ധൈര്യമൊക്കെ പിടിച്ച് താഴെ വരെ എങ്ങനെയൊക്കെയോ ഓടി എത്തിയപ്പോഴത്തന്നെ ഗ്രാനി എന്നെ പൊക്കി. അവിടുന്ന് ഗ്രാനി എന്നെ കത്തിച്ച് കൊന്നു ഫ്രാങ്ക്ലിൻ ബായ്, സത്യമായിട്ട്.
ഷിൻചാനെ, ഇനി മേലെ ഇമ്മാതിരി സ്വപ്നവും കൊണ്ട് നീ വന്നു കഴിഞ്ഞാൽ നിനക്ക് നല്ല ഇടി മേടിക്കും, ഞാൻ പറഞ്ഞേക്കാം. ഓക്കെ ഓക്കെ, ഞാൻ വിശ്വസിക്കാം. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം തക്കാലം പോയി കിടന്നുറങ്ങ്, സമാധാനത്തോടെ കിടന്നുറങ്ങ്. രാവിലെ നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
ഓക്കെ ഫ്രാങ്ക്ലിൻ ബായ്, ഇനി മേലെ ഞാൻ പ്രേതപ്പടം കണ്ടിട്ട് രാത്രി കിടന്നുറങ്ങത്തില്ല. ഇതോടെ എനിക്ക് മതിയായി.